എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ രേണു സുധിയുടെ പുതിയ ഇന്റർവ്യൂ വന്നിട്ടുണ്ട്. അപ്പോൾ പുള്ളിക്കാരത്തിക്ക് കുറേയൊക്കെ പറയാനുണ്ട്. എന്തൊക്കെയാണ് നമുക്ക് കേട്ടിട്ട് വരാം.
ഒരു ഫോട്ടോഷൂട്ട്.
അപ്പൊ എന്താണ് ഫോട്ടോഷൂട്ട്? അതെന്റെ ജോലിയല്ലേ?
അതെ.
അതിന്റെ ഭാഗമായിട്ട് എക്സ്പോസ് ചെയ്തത് എനിക്ക് ഇണങ്ങുന്ന രീതിയിലാണ് ഞാൻ എക്സ്പോസ് ചെയ്യുന്നത്.
ഓക്കെ.
അതിനിപ്പോ ഓവറാണോ ഇല്ലെന്നു അത് ഞാൻ നോക്കത്തില്ല. എനിക്ക് ഇണങ്ങുന്ന രീതി.
അതെ അതെ അതെ.
മറ്റുള്ളവർക്ക് ചിലപ്പോൾ ഓവറാകാം.
അല്ല, ഞാൻ പറയുന്നത് ഒരു പക്ഷേ അതായിരിക്കാം എന്ന് എനിക്ക് തോന്നി.
മറ്റുള്ളവർക്ക് ചിലപ്പോൾ ഓവറാകാം.
അതുവരെ കാണുന്ന ഒരു രേണു സുധിയല്ല മരിച്ചതിന് ശേഷം നമ്മൾ കണ്ടിട്ടുള്ളത്. ഇപ്പോ ഈ ഫോട്ടോഷൂട്ടിൽ ഞാൻ എക്സാമ്പിൾ പറയട്ടെ, അങ്ങനെ ഞാൻ പറഞ്ഞല്ലോ ചേച്ചിക്ക് ഇഷ്ടമുള്ള ഡ്രസ്സ് ധരിക്കാം, അതിൽ ഒരു പ്രയാസമില്ല. ഞാൻ എന്തുകൊണ്ട് നെഗറ്റീവ് അങ്ങനെ വന്നതാണോ എന്ന് എനിക്കൊരു ഡൗട്ട്, അതുകൊണ്ട് ഞാൻ ഒന്ന് ഷെയർ ചെയ്തതാണ്. ഒരു പക്ഷേ അങ്ങനെയൊക്കെ ഡ്രസ്സിങ് അന്നേ ചെയ്തിരുന്നെങ്കിൽ ഫ്രോക്ക് കാര്യങ്ങളൊക്കെ ഓക്കെ, കുഴപ്പമില്ല. അത് ഇപ്പോഴും ചേച്ചി ഇടുന്നുണ്ട്, അപ്പോഴും ഇടുന്നുണ്ട്, ഇപ്പോഴും ചേച്ചി ഇഷ്ടം കേട്ടോ, പ്രശ്നമില്ല. പക്ഷെ അന്ന് അതെ, ചേച്ചിക്ക് ഇഷ്ടമാണെങ്കിൽ ചെയ്യാം, യാതൊരു എനിക്ക്
തുണി എടുക്കാൻ നടന്നാലും നോ പ്രോബ്ലം. തുണി എടുക്കാൻ നടക്കുന്നു.
തുണി എടുക്കാതെ നടന്നാലും നോ പ്രോബ്ലം ഒന്നും നോ പ്രോബ്ലം.
എനിക്ക് ഇഷ്ടപ്പെട്ട, എനിക്ക് കംഫർട്ടായ ഡ്രസ്സാണ് ഞാൻ ഇടുന്നത്. പിന്നെ ചേച്ചിക്ക് കംഫർട്ടായ ഡ്രസ്സിന് ചേച്ചിക്ക് ഇടാം, ഒരു പ്രശ്നമില്ല. പക്ഷേ അന്ന് ചേച്ചിനെ നമ്മൾ ഇന്ന് ചെയ്യുന്ന ഡ്രസ്സിൽ കണ്ടിട്ടില്ലായിരുന്നു. അതൊരു ആളുകൾ സൈഡിൽ ചിന്തിക്കുമ്പോൾ പക്ഷേ അതായിരിക്കാം. പക്ഷേ ഇന്നിപ്പോ നമ്മൾ അങ്ങനെ ചേച്ചിനെ കാണുന്നുണ്ട്. അപ്പൊ പെട്ടെന്ന് സുചേട്ടന്റെ മരണത്തിന് ശേഷം അങ്ങനെ ചേച്ചിനെ കാണുമ്പോൾ ഞാൻ രണ്ട് മൂന്ന് ഒരു ഫോട്ടോഷൂട്ട് ഒന്ന് ഇവിടെ ഷെയർ ചെയ്യാം. ഓക്കെ,
അടിപൊളി പാട്ടാണോ?
അപ്പൊ ഇങ്ങനെയൊക്കെ നമ്മൾ അന്ന് കണ്ടിട്ടില്ല. അപ്പൊ പെട്ടെന്ന് ഇങ്ങനെ കാണുമ്പോൾ സ്വാഭാവികമായി ആളുകൾ ഒരു നെഗറ്റീവ് കൂടി വരാൻ ചാൻസ് ഉണ്ടായിട്ടില്ലേ?
അല്ല, അതിനകത്ത് എന്താ അതിനകത്ത് നെഗറ്റീവ് കാണിക്കുന്നത് എന്താണെന്ന് എനിക്കറിയാത്തത്. അതിൽ എന്താണ് ഞാൻ കാണിക്കുന്ന നെഗറ്റീവ് അത് പറയും.
ഇല്ല, ഞാൻ
അതാണ് ഈ കൊച്ചിനൊന്നും അറിയില്ല. അതിനകത്ത് രേണു എന്തുവാടേ നിങ്ങൾ ഈ പറയുന്നത്? രേണു അതിൽ ഒരു ഓലക്കയും കാണിക്കുന്നില്ല. വളരെ മനോഹരമായിട്ട് നല്ല കുലസ്ത്രീയായിട്ടാണ് നിൽക്കുന്നത്. തനിക്ക് എന്ത് പറ്റി കൊച്ചേ?
ചേച്ചിക്ക് നെഗറ്റീവ്, എനിക്ക് നെഗറ്റീവ് ഇല്ല. പക്ഷേ അല്ല, നമ്മൾ ഈ ഒരു ഫോട്ടോഷൂട്ടിൽ വരുമ്പോഴേ ഓക്കെ, എന്തുകൊണ്ട്
അങ്ങനെ ഫോട്ടോഷൂട്ടല്ല, ആഡ് ഷൂട്ടിനകത്ത് ഫോട്ടോഷൂട്ട് അല്ല, അത് ഒരു ഫോട്ടോ ഒരു അബുദാബിയിലുള്ള ഒരു ബ്യൂട്ടി പാർലറിന് വേണ്ടിയിട്ട് അത് നമുക്ക് ഇവിടെ വെച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് തന്നൊരു ആഡ് ഷൂട്ടാണ്. അപ്പം അവർക്ക് വീഡിയോസ് മാത്രമേ എടുത്തു കൊടുത്താൽ മതി. അപ്പൊ നമ്മൾ നമ്മുടെ മേക്കപ്പ് ആർട്ടിസ്റ്റ് നമ്മൾ വെച്ചിട്ടുള്ള ഒരു ഫോട്ടോ എടുത്തിട്ടില്ലായിരുന്നു. സോ അപ്പൊ നമ്മുടെ ആ ഫോട്ടോഗ്രാഫർ എടുത്ത ഫോട്ടോസാണ്. ഫോട്ടോഷൂട്ട് അല്ലായിരുന്നു. നമുക്ക് ആവശ്യമുള്ള ഫോട്ടോ നമ്മൾ എടുക്കുമല്ലോ. അതെ, വെറുതെ ഫോട്ടോ എടുക്കത്തില്ലല്ലേ. അങ്ങനെ എടുത്ത സാധനം. പിന്നെ എനിക്ക് ആ ഡ്രസ്സിനോട് ശരിയാണ്, കുട്ടി പറഞ്ഞ ശരിയാണ്. ഇതൊക്കെ കാണുമ്പോൾ ഇപ്പോൾ ഇത്ര മാറ്റം, അയ്യോ മരണത്തിന് ശേഷം കുടിച്ചാൽ കാണുമ്പോൾ എനിക്ക് ഫോട്ടോഷൂട്ട് വന്നിട്ടില്ല. വന്നിട്ടുണ്ടായിരുന്നു ഞാൻ ഇങ്ങനെ കാണിക്കും. അതെന്റെ ഇഷ്ടമല്ലേ, കുടിച്ചാൽ ഇഷ്ടമല്ലേ?
തീർച്ചയായും.
പിന്നെ കിട്ടിയോ? കുടിച്ചാൽ കാണുമ്പോൾ എനിക്കിപ്പോ ഫോട്ടോഷൂട്ട് ചെയ്യേണ്ട അഭിനയിക്കേണ്ട കാര്യമില്ലായിരുന്നു. കാരണം ഞങ്ങളുടെ ഞങ്ങൾക്കൊരു കുടുംബത്തിലെ താങ്ങായിരുന്നു, തണലായിരുന്നു. എനിക്ക് അറിയാവുന്ന ഇതാണ്. അന്ന് പറഞ്ഞാൽ അഭിനയ സിംഹമൊന്നും അല്ല, എന്നെ കളിയാക്കുന്ന ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. ശിശുവാണ് അഭിനയത്തിൽ. ഇപ്പൊ എന്നെ
അതാണ് അഭിനയം പഠിച്ചുകൊണ്ടിരിക്കുന്ന പുള്ളിക്കാരത്തി വെറും ശിശു ആട്ടോ, ശിശു. വെറുതെ കളിയാക്കല്ലേ പുള്ളിക്കാരത്തിയെ.
ഇരിക്കുന്ന ഓരോ ക്യാരക്ടർ ഇപ്പൊ ആൽബം ആണെങ്കിലും ഷോർട്ട് ഫിലിം ആണെങ്കിലും സിനിമ വന്നിട്ടുണ്ട്, തിയേറ്റർ മൂവി വന്നിട്ടുണ്ട്, അതൊക്കെയാണെന്ന് പോലും വെറുതെ ഒന്നും അറിയാത്ത ഒരാളെ കൊണ്ട് ചെയ്യിപ്പിക്കൂലേ? നെഗറ്റീവ് കേട്ടാണെങ്കിൽ ഒന്നും അറിയാത്ത ആളെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ എനിക്ക് തോന്നുന്നില്ല.
ഇല്ല ഇല്ല ഇല്ല, ഒട്ടുമില്ല.
എന്തെങ്കിലും ഒരു ക്യാമറയ്ക്ക് വേണ്ടി ഫേസ് ചെയ്യാൻ അതിന്റെതായിട്ടുള്ള ധൈര്യം വേണം. ഇല്ലേ? ഈ പറയുന്ന ഈ നെഗറ്റീവ് പറയുന്ന ഏതെങ്കിലും ഒരുത്തി ഒരുത്തനെ ഒന്ന് ക്യാമറയ്ക്ക് മുന്നിൽ ഞാൻ മാറില്ല, എന്റെ സ്ഥാനത്ത് നിൽക്കാൻ പറ്റുള്ളൂ, മാത്രം മാറും.
വേണം വേണം വേണം.
എനിക്ക് പറ്റില്ല.
ക്യാമറയ്ക്ക് മുന്നിൽ വന്നിട്ട് ഞാൻ മാറി നിൽക്കാം, ഏതെങ്കിലും ഈ പറയുന്ന ഒരുത്തനോ ഒരുത്തിയോ വന്ന് നിൽക്കാനുള്ള ധൈര്യമുണ്ടോ അവളുമാർക്കും അവന്മാർക്കും? എന്തുവാടേ ഇത്? കുറച്ചുകൂടി മാന്യമായിട്ട് സംസാരിച്ചൂടെ? നിങ്ങൾ എന്താ, നിങ്ങൾ വളർന്നു വരുന്ന ഒരു സെലിബ്രിറ്റി അല്ലേ? നിങ്ങൾ എന്തിനാ ഇപ്പോഴിങ്ങനെ ഈ കച്ചറ ലുക്കിൽ സംസാരിക്കുന്നത്? കുറച്ചുകൂടി ഒരു അങ്ങനെ സംസാരിക്കൂ കുട്ടി.
എന്ത് പ്രശ്നം ഡ്രസ്സിന്റെ കാര്യം? ഈ ഡ്രസ്സ് എനിക്ക് വേറെ ഒരു നെഗറ്റീവായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. എനിക്കത് നല്ല അത്യാവശ്യം നല്ല അണങ്ങാട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. മറക്കേണ്ട കാര്യങ്ങളെല്ലാം ഞാൻ മറച്ചു തന്നെയാണ് വെച്ചേക്കുന്നത്.
ആണോ?
എനിക്ക് തോന്നുന്നു ഞാൻ മറക്കേണ്ട കാര്യങ്ങളെല്ലാം മറച്ചു തന്നെയാണ്.
ഒരു വീഡിയോ കാണിക്കാം, ഒരു ഫോട്ടോഷൂട്ട് കാണിക്കട്ടെ.
ഇത് ഞാൻ ഇത്ര കമന്റ് വന്നിട്ട് ഇത് ഞാൻ മറക്കേണ്ടതെല്ലാം മറച്ചാണ് വെച്ചേക്കുന്നത്.
ഓക്കെ ഓക്കെ. പിന്നെ അടുത്തൊന്ന് ഇതാണ്.
നല്ല വയറല്ലേ?
എനിക്ക് ആ വയറ് എനിക്കിഷ്ടമാണ്. എനിക്ക് എന്റെ വയറ് ഇഷ്ടമാണ്. കാരണം ഞാൻ തുറന്ന് പറയാം, എനിക്ക് ഓപ്പണായിട്ട് പറയാലോ, എല്ലായിടത്തും എനിക്ക് അത് വയറ് ആഫ്റ്റർ ഡെലിവറി എന്റെ വയറ് ഞാൻ ഒരുപാട് ഇഷ്ടപ്പെടുന്നു.
കാണിക്കുന്നത്.
കാരണം
അതാണ് വയറ് കാണിക്കുന്നതിന് എന്തുവാടേ പ്രശ്നം? വയറിലാണോ കാര്യം? രേണുവിന് രേണുവിന്റെ വയറ് ഇഷ്ടമാണ്, വളരെ നല്ല വയറാണ്, നമ്മളെയൊക്കെ പോലെയൊന്നുമല്ല, ചളുപുളുന്തനൊന്നുമല്ല, നല്ല അടിപൊളി വയറാണെന്ന് രേണു തന്നെ സമ്മതിക്കുന്നു. പിന്നെ അത് കാണിക്കുന്നതിന് എന്താ പ്രശ്നം? രേണു കാണിക്ക്, രേണു അടിപൊളിയായിട്ട് കാണിക്കേ, നമ്മൾ കാണട്ടെ.
എന്റെ വയറ് ചാടിയിട്ടൊന്നുമില്ല. അങ്ങനെ ഒരു ചാടി ഇരിക്കുന്നതാണെങ്കിൽ ഞാനത് ഇടത്തില്ല, എനിക്കത് കിടക്കത്തില്ല. വ്യത്യാസം മനസ്സിലായി. ഞാനത് എന്റെ വയറ് ചാടി അല്ലെങ്കിൽ രണ്ട് മൂന്ന് വയറായിട്ട് കിടക്കും അറിയാലോ. അങ്ങനെയുള്ള ഒരു സ്ത്രീയാണെങ്കിൽ ഞാൻ ഇടത്തില്ല, എനിക്കത് കംഫർട്ട് കാണത്തില്ല. ഇത്
അയ്യോ, അതെങ്ങനെ രണ്ടും മൂന്നും വയറായിട്ട് കിടക്കുന്നത്? ഒരു വയറെങ്ങനെയാണ് രണ്ടും മൂന്നും വയറായിട്ട് കിടക്കുന്നത്? ഒരു മനുഷ്യന് എത്ര വയറുണ്ട് രേണു? എനിക്ക് മനസ്സിലാവുന്നില്ല. കേബിളിന്റെ വയറിന്റെ കാര്യം എങ്ങനെ ആണോ രേണു പറയുന്നത് രണ്ട് മൂന്ന് വയറെന്നൊക്കെ പറയുന്നത്? മനുഷ്യരാണെങ്കിൽ ഒരു ഒറ്റ വയറല്ലേ ഉള്ളൂ മോളെ.
കുഴപ്പം എനിക്കൊരു കുഴപ്പം തോന്നിയില്ല. അതുകൊണ്ട് ഞാനതിട്ട് വയറ് കാണിച്ചു. അത് ഫോട്ടോഷൂട്ടാണ്. നമ്മുടെ അമ്മമാരൊക്കെ പണ്ട് സാരി ഉടുക്കുമല്ലോ, സാരി ഉടുക്കുമ്പോൾ വയറ് കാണത്തില്ലേ? വയറ് ഇത്ര വലിയ സംഭവമാണ്. വയറ്
സാരി ഉടുക്കുമ്പോൾ വയറ് കാണും, ഒരു ഷെയ്ഡ്, ഒരു ശക്കലം കാണും. പക്ഷെ ഇത് എന്തുവാണ്, ഇത് വയറ് കാണിക്കാനായിട്ട് മൊത്തം ഉടുപ്പ് മാത്രം ഇട്ടിട്ട് ഇളിക്കൂട്ടിൽ കൊണ്ടുവന്ന്, അതായത് അരഞ്ഞാണം കിടക്കുന്ന ഭാഗത്ത് കൊണ്ടുവന്ന് അതിനേക്കാളും താഴത്ത് കൊണ്ടുവച്ചിട്ട് പാവാട ഉടുത്തിട്ട്, പണ്ടത്തെ അമ്മച്ചിമാര് സാരി ഉടുക്കുമ്പോൾ വയറ് കാണുമെന്ന് പറഞ്ഞിട്ട് വെറുതെ അമ്മമാരെ അധിക്ഷേപിക്കല്ലേ എൻ്റെ രേണു. നീ വയറോ ബട്ടറ്റ്സോ എന്ത് വേണേലും കാണിച്ചോ, അത് നിന്റെ സ്വാതന്ത്ര്യമാണ്, അതിൽ നമ്മൾ ആരും കൈകടത്തുന്നില്ല മോളെ.
എനിക്ക് യാതൊരു എന്താ പറയാ, ഒരു മൈൻഡ് പോലും ഞാൻ ചെയ്യത്തില്ല. ഇനി കാണിക്കും,
പുള്ളിക്കാരത്തി പറയുന്നത് വയറ് കാണൽ ചടങ്ങ് തന്നെ ഇല്ലേ എന്നാണ്. എൻ്റെ പൊന്നുമോളെ, വയറ് കാണൽ ചടങ്ങ് എന്ന് പറയുന്നത് അതൊരു ചടങ്ങ് മാത്രമാണ്. ആ സമയത്ത് പ്രഗ്നന്റ് ആയിട്ടിരിക്കുന്ന ആ ഒരു പെൺകുട്ടിയുടെ വയറ് മൊത്തത്തിലെടുത്തങ്ങ് പുറത്ത് കാണിക്കുകയല്ല പൊന്നാ ചെയ്യുന്നത്. നിനക്കൊരു ഒന്ന് പെറ്റിട്ട് നിനക്ക് വയറ് കാണൽ ചടങ്ങൊന്നും ഉണ്ടായിരുന്നില്ലേ കുട്ടാ? അത് ആ ഒരു പേര് പറയുന്നതാണ് വയറ് കാണൽ ചടങ്ങ്, പൊങ്കാല, അങ്ങനെയൊക്കെയുള്ള പേര് പറയുന്നതാണ്. നമുക്കൊക്കെ നമ്മുടെ നാട്ടിലൊക്കെ പറയുന്നത് വയറ് കാണൽ ചടങ്ങിന് പൊങ്കാല എന്നാ പറയുന്നത്, പൊങ്കാല അങ്ങനെ പറയുന്നത് ശരിക്കും. അപ്പോൾ എനിക്ക് തോന്നുന്നു രേണു പറയുന്നത് വയറ് കാണൽ എന്ന് പറയുന്നൊരു ചടങ്ങ് തന്നെ ഇല്ലേ എന്ന്. അപ്പോൾ രേണുവിൻ്റെയൊക്കെ വയറ് കാണൽ ചടങ്ങിന്റെ സമയത്ത് ഇങ്ങനെ വയറ് കാണിച്ചു കൊടുക്കുമായിരിക്കും. ഇവിടെ ഒന്നും അങ്ങനൊന്നും അല്ല.
ഇനി ഞാൻ കാണിക്കും ഫോട്ടോഷൂട്ടിൽ. അതാണ്
ഒരു ന്യൂഡായിട്ട് ചെയ്യാനൊരു ഇത് വന്നാൽ ചെയ്യൂ.
ഇനിയും ഞാൻ കാണിക്കും ഫോട്ടോഷൂട്ടിൽ. കാണിക്ക് രേണു, ഞങ്ങളൊക്കെ ഒന്ന് കാണട്ടെ, ഇനി കാണിക്ക്.
ന്യൂഡ് മീൻസ് സെമിയാണോ ഉദ്ദേശിക്കുന്നത്? എന്താ ഉദ്ദേശിക്കുന്നത്?
പലതരം ന്യൂഡ് കാണിക്കും എന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ ചോദിക്കാം. അല്ല, ഓരോരുത്തരും ഇല്ല.
ന്യൂഡായിട്ടൊന്നും നമ്മൾ ചെയ്യത്തില്ല. നമുക്ക് ഇല്ല.
രേണുസുധിക്ക് ഒരു ഒരു ഒരു
ഒരു പരിധിയുണ്ട്, ഒരു സീമയുണ്ട്. സീമ എന്ന് പറഞ്ഞാൽ മറ്റേ അതിലുണ്ട്. അപ്പൊ അതിൽ നിന്ന് ഞാൻ ചെയ്യും.
ഓക്കെ.
എക്സ്ട്രീം ലെവലൊന്നും ചെയ്യാൻ എനിക്ക് പറ്റത്തില്ലായിരിക്കും. ഇല്ലായിരിക്കും. കൊച്ചന്മാർ കാണാൻ നല്ലത്. ചെയ്യാം, ചെയ്യാതെ കാരണം ഇതെല്ലാം കേട്ട് കേട്ട് അങ്ങനെ ആയാൽ ഞാൻ ചെയ്യും. ഏതായാലും കേൾക്കുന്നു.
അല്ല, കേട്ടെന്ന് പറഞ്ഞ ഒരാൾ അങ്ങനെയൊന്നും ആവത്തില്ല. ഇപ്പൊ ഒരു കാര്യമുണ്ട്, ഒരാളെ നിരന്തരം അവരെ ഒരാൾ ദേഷ്യം വന്നിട്ട് മറ്റേ ഒരു വിളി അങ്ങ് വിളിക്കുന്നു. അതായത് എന്താ ഇപ്പൊ പറയുന്നത്, വശ്യമായത് എന്നുള്ളതിന്റെ മറ്റൊരു ഭാഗം ഉണ്ടല്ലോ, ആ ഒരു അങ്ങനെ ഒരു വിളി അങ്ങ് വിളിക്കുന്നു. അങ്ങനെ വിളിച്ചു എന്ന് പറഞ്ഞിട്ട് അവർ ഉടനെ വ്യഭിചരിക്കാനായിട്ടങ്ങ് പോവോ മോളെ? ഒരിക്കലും പോകത്തില്ല. അങ്ങനെ ഒരിക്കലും ഒരാളെ വിളിച്ചു എന്ന് പറഞ്ഞിട്ട് അവരതിനായിട്ട് പോകത്തില്ല. അതങ്ങനെ പോകണമെന്നുണ്ടെങ്കിൽ അവരുടെ മൈൻഡ് സെറ്റ് അതായിരിക്കണം, എന്നാൽ മാത്രമേ അവർ പോകത്തുള്ളൂ. ഇപ്പോ രേണുവിനെ ആരെങ്കിലും ഇതെനിക്ക് ന്യൂഡായിട്ട് പോകുമോ എന്ന് ചോദിച്ചതും പറഞ്ഞോ, അല്ലെങ്കിൽ രേണുവിനോട് ആളുകൾ കുറെ നെഗറ്റീവ് കമന്റ് അടിച്ചു എന്ന് പറഞ്ഞിട്ടോ രേണു ഉടനെ ഇനി മറ്റുള്ളവർ അങ്ങനെ പറഞ്ഞതുകൊണ്ട് ഞാൻ അങ്ങനെ ആയിപ്പോവെന്ന് പറഞ്ഞാൽ കഷ്ടം തന്നെ.
എന്തുവാടേ, എന്താണ് പറയേണ്ടതെന്ന് പോലും ഉള്ളൊരു ബോധമില്ലേ ഈ കൊച്ചിന്. എൻ്റെ രേണു, ഇങ്ങനെ മറ്റുള്ളവരെ വെറുപ്പിക്കാനായിട്ടിരുന്നത് മൊത്തം നീയാണ്. കാരണം ആദ്യമേ തൊട്ടേ രേണു നെഗറ്റീവിലൂടെ കയറി വന്ന ഒരാളാണ്. ഇപ്പോഴും അത് തന്നെയാണ് ചെയ്യുന്നത്. വാക്കിലും നോക്കിലും പ്രവൃത്തിയിലും എല്ലാത്തിലും നെഗറ്റീവ് മാത്രം വിതറുന്നൊരു പുള്ളിക്കാരത്തിയാണ്. കാരണം ആളുകളെ ഒന്നും ഒട്ടും റെസ്പെക്റ്റ് ഇല്ലാതെയാണ് പുള്ളിക്കാരത്തി സംസാരിക്കുന്നത്. ആരോടും ഒരു റെസ്പെക്റ്റ് ഇല്ല. അവളുമാര്, അവന്മാര്, മറ്റവന്മാര്, മറച്ചവന്മാര്, ഇങ്ങനെയൊക്കെയാണ് സംസാരിക്കുന്നത്. ആദ്യം തന്നെ ഈ കച്ചറ സംസാരം ഒന്ന് മാറ്റിയാൽ രേണു സൂപ്പറാവും കേട്ടോ.
ഇതെല്ലാം കേട്ട് അങ്ങനെ ആയാ ചെയ്യും.
അയ്യോടാ
ഏതായാലും കേൾക്കുന്നുണ്ട് ഇല്ലേ? നല്ല രീതിയിൽ കേൾക്കുന്നുണ്ട്. എന്തൊക്കെയാ കേൾക്കുന്നത്? ഇതൊന്നും അല്ല കേൾക്കുന്നത് ഇല്ലേ? നിങ്ങളും കുട്ടി വായിക്കാനല്ലേ കമന്റ് ചെയ്യാത്ത കാര്യങ്ങൾ തന്നെ.
എടേ, താനായിട്ടല്ലേ ഓരോരുത്തരെ കൊണ്ട് ഓരോന്ന് പറയിക്കുന്നത്. അങ്ങനെ പറയാൻ വേണ്ടി ഇപ്പം ഞാനൊരു കാര്യം പറയട്ടെ. ഇപ്പം മിക്കവാറും ആളുകൾ ചെയ്യുന്നതാണ്. ഇപ്പോൾ രേണു ലൊക്കേഷൻ സെറ്റിൽ ചെല്ലുമ്പോൾ രേണു ചെരുപ്പിടാതെ, ഇപ്പം ഞാൻ പല അതും കണ്ടിട്ടുള്ളതാണ്, ചെരുപ്പിടാതെ വരുവാണെങ്കിൽ ഒട്ടനെ ഒരു ഷോർട്സ് വീഡിയോ വരും. അതിൻ്റെ ഇടയിൽ തമ്മിലിൽ renu sudhi ചെരുപ്പിടാതെ നടന്നു വന്നു, അടുത്തത് renu sudhi ചക്കപ്പുഴുക്ക് തിന്നുന്നു, പിന്നെ അടുത്തത് renu sudhi വെറും നിലത്തിരിക്കുന്നു, renu sudhi ബീഫ് കഴിക്കുന്നില്ലെന്നു, അങ്ങനെ ഏതാണ്ടൊക്കെ വന്നിട്ട്, അതായത് രേണു സുധിയെ ഡ്രസ്സ് ഇട്ടിരിക്കുന്നു, രേണു സുധിയെ പൊട്ടു തൊടിയിക്കുന്നു, അങ്ങനെ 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 renu sudhi മുക്കിയാലും മൂളിയാലും ടോയ്ലറ്റ് പോകുന്നത് ഇതുവരെ ആരും ഇട്ടില്ല. അപ്പോൾ ഇനി രേണു സുധിക്ക് പബ്ലിക്കായിട്ട് നിന്നിട്ട് ഒന്ന് തുമ്മിപ്പോയാലും അത് അപ്പോഴേ എടുത്ത് ഷോർട്സ് വീഡിയോ ആക്കും. ആദ്യം ഈ നെഗറ്റീവ് വരുന്നത് മുഴുവനും ഇങ്ങനെയുള്ള ഭാഗത്ത് നിന്നാണ്. രേണു ആദ്യം ഒരു കാര്യം ചെയ്യും, ഇങ്ങനെ നിന്ന് ഷോർട്സ് ഇടുന്നത് ആരാണ്, തന്നെ വെച്ചിട്ട് പൈസ ഉണ്ടാക്കുന്നത് ആരാണ്, renu sudhi. അപ്പോൾ അതൊന്ന് കണ്ടുപിടിച്ചിട്ട് അവരെ ഒന്ന് നന്നായിട്ട് ഒതുക്കി നിർത്തും. അത് കഴിയുമ്പോൾ രേണു സുധിയുടെ നെഗറ്റീവ് കുറേ കുറയും. കാരണം ഇങ്ങനെ renu sudhi മുക്കുന്നതും മൂളുന്നതും തുമ്മുന്നതും തുപ്പുന്നതും അങ്ങനെയുള്ള എല്ലാം എടുത്തിട്ട് ഇങ്ങനെ ഇടുമ്പോഴത്തേക്ക് എന്താണെന്ന് വെച്ചാൽ കൂടുതൽ കൂടുതൽ വിമർശിക്കുന്നവർ മുന്നോട്ട് വരും, പിന്നെ സൈഡ് നിൽക്കുന്നവർ അതങ്ങനെ ഒരു ഭാഗത്ത് നിൽക്കും. അപ്പോൾ അതാണ് താനേ കൂടുതൽ വിമർശിക്കപ്പെടുന്നത്, തൻ്റെ പ്രവൃത്തി കൊണ്ട് തന്നെയാണ്.
അതാണ് ഞാൻ പറഞ്ഞത്. ഇത്രയൊക്കെ നെഗറ്റീവ് കമന്റ്സ് കേട്ടിട്ട് മുന്നോട്ടേക്ക് പോകാനുള്ള ഒരു ധൈര്യം എന്ന് പറയുന്നത് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ലേഡിക്ക് മാത്രം കിട്ടുന്ന ഒരു കാര്യമാണ്. എനിക്കുണ്ട്. അതാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്.
നല്ല രീതിയിലുണ്ട്. ഇനി മുന്നോട്ട് ഇങ്ങനെ തന്നെ പോകും. ഇനിയിപ്പോ നമ്മളെ ഈ എടുത്ത് പൊക്കുന്നവരെടുത്ത് താഴെ ഇട്ടാലും നമ്മൾ കുലുങ്ങത്തുമില്ല, ഒന്നുമില്ല. ഞാൻ എങ്ങനെയാ കാരണം എനിക്ക് ഇത് സെയിം ആവണം, ഞാൻ ഇപ്പൊ എടുത്ത് കയറി വരണം വന്ന ഒരാളല്ല ഞാൻ. ഒരു ഒഴുക്കിനനുസരിച്ച് വന്ന്
സത്യം പറഞ്ഞാലുണ്ടല്ലോ ഭയങ്കര അഹങ്കാരമാണ്. ഞാൻ പല സെലിബ്രിറ്റീസിൻ്റെ ഇൻ്റർവ്യൂസും എല്ലാം കണ്ടിട്ടുണ്ട്. പക്ഷെ ഇതുപോലെ എന്നെ തെറി വിളിച്ചാലും കുഴപ്പമില്ല, ഇതുപോലെ അഹങ്കാരം പിടിച്ച ഒരെണ്ണത്തിനെ ഞാൻ കണ്ടിട്ടേ ഇല്ല. സത്യമാണ്, ഇതുപോലെ അഹങ്കാരം പിടിച്ച് സംസാരിക്കുന്ന ഒരു സെലിബ്രിറ്റിയെ ഞാൻ കണ്ടിട്ടേ ഇല്ല.
പെട്ടതാണ്. സോ എന്നെ ഇനി എടുത്ത് താഴെ ഇട്ടാൽ പോലും എനിക്കതൊന്നും വിഷയമല്ല. ഞാൻ എന്താണോ ഞാൻ അങ്ങനെ തന്നെ പോകും.
ഇപ്പൊ ചേച്ചി ബസ്സിൽ പറഞ്ഞു സുധിച്ചേട്ടൻ ഉള്ളപ്പോൾ എനിക്ക് വന്നിട്ടില്ല എന്നുള്ളത്. അപ്പൊ സുധിച്ചേട്ടൻ ജീവിച്ചിരിക്കെ ഇങ്ങനെ ഒരു ഓഫർ വന്നിരുന്നെങ്കിൽ അല്ലെങ്കിൽ അന്നേ അങ്ങനെ ഒരു അഭിനയ മോഹം ഉണ്ടായിരുന്നു.
അഭിനയ മോഹം എന്ന് പറഞ്ഞാൽ സുധിച്ചേട്ടൻ കൊസു ടിവി എന്ന് പറയുന്ന വെബ് സീരീസ്, കൊസു ടിവി സുധിച്ചേട്ടന്റെ ഒരു ചാനൽ, അപ്പം അതിൽ വെബ് സീരീസിന് 4 എപ്പിസോഡ് എടുത്തു.
ഞാൻ പെട്ടെന്ന് കൊച്ചു ടിവി ആണ്.
അത് ഞാൻ സുധിച്ചേട്ടൻ അഭിനയിച്ചിട്ടുണ്ട്. ഞാൻ ആ 4 എണ്ണത്തിനകത്ത് സുധിച്ചേട്ടൻ വൈഫായിട്ട് തന്നെയാണ് അഭിനയിച്ചത്. അതുപോലെ കുഞ്ഞിനെ ഡാൻസ് പഠിപ്പിക്കുക, ഡാൻസ് കളിക്കുക, സിനിമാറ്റിക് ഡാൻസ്. അന്നേ എനിക്കിതൊക്കെ അറിയാം. പക്ഷേ സുധിച്ചേട്ടൻ വന്ന സമയത്ത് ഞാൻ പറഞ്ഞില്ല, സുധിച്ചേട്ടന്റെ കൂടെ ഉള്ള ഒരാളുടെ ചോദിച്ചിട്ടുണ്ട്, രേണു അഭിനയ രംഗത്തേക്ക് വരുന്ന സുധിച്ചേട്ടനോട്. അപ്പൊ ഞാൻ പറഞ്ഞൊരു വാക്കുണ്ട്, സുധിച്ചേട്ടനെ സംബന്ധിച്ച് സുധിച്ചേട്ടന്റെ പുറകിൽ ഒരു എന്താ പറയുക ഒരു താങ്ങായിട്ട് നിൽക്കാനാണ് എനിക്ക് താല്പര്യം. സുധിച്ചേട്ടൻ സപ്പോർട്ടായിട്ട് നിൽക്കാനാണ് ആഗ്രഹം. കാരണം സുധിച്ചേട്ടൻ ആദ്യത്തെ വയസ്സിൽ പോയി പിന്നെ ഇട്ടിട്ട് പോയ പിന്നെ മറ്റ് വന്ന പെണ്ണുങ്ങളെല്ലാം അഭിനയ മോഹമായിട്ട് വന്നു. ഞാൻ അതിന് കാരണം ഇന്ന് വരെ എങ്ങും പറഞ്ഞിട്ടില്ല. ഞാൻ എന്തുകൊണ്ടാണ് സപ്പോർട്ടിങ് ഏതൊരു പെണ്ണുങ്ങൾക്കാണെങ്കിലും കല ഉള്ളിലുള്ളവർക്ക് അവർക്ക് മുന്നിൽ വരണം, അല്ലെങ്കിൽ ക്യാമറയ്ക്ക് മുന്നിൽ ഒരു സിനിമയെങ്കിലും അല്ലെങ്കിൽ ഒരു ഡാൻസെങ്കിലും മറ്റുള്ളവർ മുന്നിൽ കാണിക്കണം, കളിക്കണം എന്ന് ആഗ്രഹമുള്ള ആളാണ്. സുധിച്ചേട്ടൻ പോലൊരു വ്യക്തി എന്റെ ലൈഫിൽ വന്നപ്പോൾ ഏട്ടനെ ചോദിച്ചു, അവിടെ അഭിനയിക്കണം, അഭിനയിക്കാനും അത് ആ സമയത്ത് എല്ലാം കൂടെ ഒരുമിച്ച് പറയാം. ആ സമയത്ത് മോഹൻലാൽ എന്ന് പറയുന്ന സിനിമ അന്ന് സുധിച്ചേട്ടനെ വിളിച്ചിട്ടുണ്ട്. അപ്പൊ ഞാനും Kichu വും സുധിച്ചേട്ടനും കൂടെയാണ് പോകുന്നത്. ഞാൻ എന്നെ കെട്ടിയ സമയത്താണ്, Kichu കുഞ്ഞാണ്, ആറിലോ ഏഴിലോ പഠിക്കുന്ന ടൈമാണ്. അപ്പം ഞങ്ങൾ ഒരു സുചേട്ടൻ എന്നോട് പറഞ്ഞു, മോനോട് പറഞ്ഞു, നിങ്ങൾക്ക് അഭിനയിക്കണമെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ മുഖം കാണിക്കാം കേട്ടോ, നിങ്ങൾ വായോ, ഞാൻ ഇല്ല ഏട്ടാ, വേണ്ട വേണ്ട എന്ന് പറഞ്ഞു. അന്ന് സുചേട്ടൻ അഭിനയിക്കാൻ പറ്റില്ല. അതെന്തോ വേറെ ദേഷ്യം വന്ന് ഞങ്ങൾ വേറെ ഡേറ്റ് മാറ്റി ഞങ്ങൾ പോയി. അത് അഭിനയിക്കാൻ പറ്റില്ല സുചേട്ടൻ അന്ന്. അപ്പം ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ ഏതൊരു പെണ്ണുങ്ങൾക്കും തല ഉള്ളിലുള്ള അത് പുറത്ത് കാണിക്കണമെന്നാണ് അല്ലേ? സിനിമാ മോഹികളായിട്ടുള്ള എനിക്ക് തോന്നുന്നു 95% പെണ്ണുങ്ങളും സിനിമാ മോഹികളും അതുപോലെ സോറി.
പെണ്ണുങ്ങൾ മാത്രമല്ല.
പ്ലീസ് പ്ലീസ് രേണു, ഇങ്ങനെ കൊല്ലല്ലേ. ഈ കല ഇനി അധികം മനുഷ്യന്റെ മുന്നിലേക്ക് കൊണ്ടുവരരുത് രേണു. വേറൊന്നും കൊണ്ടല്ല പറയുന്നത്, സ്നേഹം കൊണ്ട് പറയുന്നതാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ രേണുവിന്റെ അഭിനയം കൊള്ളില്ല, സത്യമാണ്. രേണു പഠിച്ചു വരുന്നതേ ഉള്ളൂ എന്ന് പറയുന്നു, ശരിയാണ്, രേണു പഠിച്ചു വരുന്നതേ ഉള്ളൂ, ഓക്കെ. പക്ഷേ മോഡലിങ് കൊള്ളാം കേട്ടോ, അടിപൊളിയാണ് മോഡലിങ്. പക്ഷേ കുറച്ചുകൂടിയൊക്കെ ഇത്രയും ന്യൂഡായിട്ട് വസ്ത്രം ധരിച്ച് ചെയ്യുന്നതിനോട് താല്പര്യമില്ല. എന്തായാലും രേണുവിന്റെ ആ ഒരു മോഡലിങ് കുറച്ചുകൂടിയൊക്കെ ലുക്കുണ്ട്. അഭിനയം വളരെ ബോറ്, കണ്ടിരിക്കാനേ പറ്റില്ല, അത്ര ബോറാണ്. ഇനി രേണു ഇഷ്ടമല്ലെങ്കിൽ പിന്നീട് രേണുവിനോട് ഒരു കാര്യം പറയാം. രേണു പറയുന്ന ചില ഡയലോഗുകളുണ്ടല്ലേ, ഏത് അവളുമാര് അവന്മാര് എന്നൊക്കെ. രേണു യൂട്യൂബ് ചാനൽ തുടങ്ങുന്ന സമയത്ത് രേണു ഈ അവളുമാര് അവന്മാര് എന്ന് പറഞ്ഞല്ല സംസാരിച്ചത്. എല്ലാവർക്കും ദേ ഇങ്ങനെ വഴിഞ്ഞൊഴുകുന്നത് പോലെ ഭയങ്കരമായിട്ട് രേണു ഓരോരുത്തരോടും ആവശ്യപ്പെടുമായിരുന്നു, ഓരോരുത്തരും സപ്പോർട്ട് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ തനിക്കൊരു യൂട്യൂബ് ചാനൽ കൂടിയുണ്ട്. അപ്പോൾ അതിലേക്ക് താൻ ആളുകളെ കൂടുതൽ ആകർഷിക്കണം എന്നുണ്ടെങ്കിൽ ഇതുപോലെ മറ്റുള്ളവരെ അടിക്കാനായിട്ടും കൊല്ലാനായിട്ടും നിന്ന് കഴിഞ്ഞാൽ ആരും മൈൻഡ് ചെയ്യില്ല. പിന്നെ നെഗറ്റീവിലൂടെ എത്ര നാൾ മുന്നോട്ട് പോകാനാണ്? പിന്നെ എന്തെന്ന് വെച്ചാൽ രേണുവിൻ്റെ ഇഷ്ടം പോലെ ആയിക്കോളൂ, നമ്മൾ അതിലൊന്നും പറയാൻ ആളല്ല. പിന്നെ ഇത് ജനാധിപത്യ രാജ്യമാണ്. ഇന്ത്യക്കുള്ളിൽ നിന്നിട്ട് പാകിസ്ഥാനെ ജയ് വിളിക്കുന്ന ആളുകളുള്ള രാജ്യമാണ് ഈ രാജ്യം. ഇവിടെ അഭിപ്രായങ്ങൾ തുറന്നു പറയും. അഭിപ്രായങ്ങൾ കേട്ടിട്ട് തല ചുറ്റുന്ന ആളുകളുണ്ടെങ്കിൽ എവിടെയെങ്കിലും കറങ്ങി വീഴാതെ കസേരയിൽ പോയിരിക്കുക, അല്ലെങ്കിൽ നിലത്തിരിക്കുക. അങ്ങനെയുള്ളവർക്ക് ഇവിടെ കയറി തെറി വിളിക്കാനായിട്ട് വരേണ്ട കാര്യമില്ല. ഓക്കെ, അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ വീഡിയോയെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ഇട്ടോളൂ. കമൻറ്റ് കേൾക്കാൻ റെഡിയായിട്ട് നമ്മൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി ഒന്ന് ഓണാക്കി വെക്കുക. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ.